സമസ്തലോകാ സുഖിനോ ഭവന്തു.
സെൻ ബുദ്ധിസത്തിൽ രസകരമായൊരു കഥയുണ്ട്. ഒരു ഗുരുനാഥൻ, ആ ഗുരുനാഥൻ്റെ കൂടെ ഒരു ശിഷ്യൻ. ഈ ശിഷ്യൻ കുറേ കാലം ജപം ധ്യാനമൊക്കെ ചെയ്തു. ഇത് പ്രത്യേകിച്ചൊന്നും ഒരു പുരോഗമനമുള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ല. ഒരു ദിവസം വളരെ സങ്കടത്തോടെ ശിഷ്യൻ ഗുരുനാഥനോട് പറഞ്ഞു, ഈശ്വര ദർശനം കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഗുരുനാഥൻ പറഞ്ഞു, നീ ഈശ്വര ദർശനം കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, സൂര്യൻ ഉദിക്കാൻ നീ എന്ത് ചെയ്യണം? ശിഷ്യൻ അന്താളിച്ചു പോയി. സൂര്യൻ ഉദിക്കാൻ ഞാനൊന്നും നോക്കണ്ട, ഒന്നും ചെയ്യണ്ട, സൂര്യൻ ഉദിച്ചോളും. ഗുരു പറഞ്ഞു, സൂര്യൻ ഉദിക്കാൻ നീ ഒന്നും ചെയ്യേണ്ടാത്തതുപോലെ തന്നെ ഈശ്വര ദർശനത്തിനും നീ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ശിഷ്യൻ സംശയത്തോട് ചോദിച്ചു, ഗുരുദേവ, പിന്നെ എന്തിനോടത് ജപിക്കുക, ധ്യാനിക്കുക, സേവനം ചെയ്യുക, ഇതൊക്കെ അങ്ങ് ഞാൻ വന്നപ്പോൾ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇതൊക്കെ പാഴ്പണിയാണോ? ഗുരുനാഥൻ പറഞ്ഞു, ഒരിക്കലും അങ്ങനെയല്ല. സൂര്യൻ ഉദിക്കാൻ ഒന്നും ചെയ്യേണ്ടാത്തത് ആണ്, ഒന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ സൂര്യൻ ഉദിക്കുന്നത് കാണണമെങ്കിൽ നീ ഉണർന്നിരിക്കണം. ഉണർന്നിരിക്കണമെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിന്നെ ഉണർത്താനുള്ള എന്തെങ്കിലും ഏർപ്പാട് നീ ഉണ്ടാക്കണം. അലാറം വെച്ച് കിടക്കുകയോ ആരെങ്കിലും ഉണർത്താനേൽപ്പിക്കുകയോ അല്ലെങ്കിൽ സ്വയം ഉണരുകയോ ചെയ്താൽ മാത്രമേ സൂര്യോദയം നിനക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. സൂര്യോദയം നിനക്ക് കാണണമെങ്കിൽ നീ ഉണർന്നിരിക്കണം. അതുപോലെ ആചാര്യന്മാർ പറയുന്നു, നമ്മുടെ ഉള്ളിൽ ആ സൂര്യൻ, ആത്മസൂര്യൻ, ഈശ്വരനാകുന്ന സൂര്യൻ സദാ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാണണമെങ്കിൽ, അറിയണമെങ്കിൽ, അനുഭവിക്കണമെങ്കിൽ നാം ഉണർന്നിരിക്കണം. ആ ഉണർത്തുപാട്ടാണ്, ഉണരാൻ വേണ്ടിയിട്ടാണ് ജപം, ധ്യാനം, സേവ, ഭജന ഇത്യാദികളിലൂടെ ആചാര്യന്മാർ നമ്മെ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ഉള്ളുണർവുണ്ടാവും, അകത്തൊരു ഉണർച്ച വരും. ആ ഉണർച്ചയിൽ അകത്തിരിക്കുന്ന ഈശ്വരനെ നമുക്ക് കാണാൻ സാധിക്കും. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശാന്തി, സ്നേഹം, സമാധാനം, അത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ആ തലത്തിലേക്ക് എത്താൻ തീർച്ചയായിട്ടും ചിട്ടയോടുകൂടിയ ഒരു സാധനാ സമ്പ്രദായം കൂടിയേ തീരൂ എന്ന് നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് ഉപദേശിക്കുന്നു.